ഹലോ ഗായ്സ്, സുഖമോ ദേവിയുടെ ലേറ്റസ്റ്റ് പ്രോമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് പ്രോമോയിൽ കാണിക്കുന്നത് കാട്ടൂരാൻ. കാട്ടൂരാൻ നമ്മൾ വിചാരിച്ച ടൈപ്പ് ഒരാളൊന്നും അല്ല കേട്ടോ. ആള് നമ്മുടെ ചന്ദ്രോത്ത് വീടും സ്വത്തുക്കളും വേണമെങ്കിൽ തേവർക്കാട് വീടും അവരുടെ സ്വത്തുക്കളും വരെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാർക്ക് മേടിച്ചു കൊടുക്കും. അത്ര കോൺഫിഡൻസ് ഉള്ള ഒരു വക്കീലാണ് ആള്. നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ, ഒന്നുകിൽ അവര് നമ്മുടെ അടുത്ത് കോംപ്രമൈസിന് വരും, അല്ലെങ്കിൽ അവര് കീഴടങ്ങും. അപ്പുറത്താണെങ്കിൽ നമ്മുടെ തനൂജയും ത്യാഗരാജനും തമ്മിൽ കട്ട കലിപ്പ് നടക്കുന്നതാണ്. തനൂജ ത്യാഗരാജനോട് പറയുന്നുണ്ട്, ആ സിദ്ധാർത്ഥൻ ജയിലിൽ നിന്നിറങ്ങി തേവർക്കാട്ട് വന്ന് കൊടികുത്തി വാഴട്ടെ, എന്നാലും ഇവിടെ ആരും കുലുങ്ങാൻ പോകുന്നില്ല, ഞങ്ങളാരും അവിടെ നിന്ന് ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ ത്യാഗരാജൻ തിരിച്ച് പറയുന്നുള്ളൂ, നീ നോക്കിക്കോ, ഞാൻ വെറുതെ ഇരിക്കുകയൊന്നുമില്ല എന്നൊക്കെ. ഒരു സൈഡിലൂടെയാണെങ്കിൽ നമ്മുടെ നന്ദൻ കാറിലൂടെ പോകുന്നതും കാണാം. നേരത്തെ കുറച്ച് ഗുണ്ടകളില്ലേ പ്രേക്ഷകരെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് അവരെ. അവരാണെങ്കിൽ നമ്മുടെ നന്ദനെ ഒന്ന് തട്ടിക്കൊണ്ട് പോകാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അത്ര ഒരു രംഗമൊക്കെ നമുക്ക് കാണാൻ പറ്റും. പ്രഭാവതിക്ക് ഇപ്പോൾ പുതിയൊരു ശത്രു കൂടി ഉണ്ടായിരിക്കുകയാണല്ലോ, ബോസ്. ആ ബോസ് പറഞ്ഞത് പ്രകാരമാണ് ത്യാഗരാജൻ നന്ദനെ തട്ടിക്കൊണ്ടുപോകാൻ ആള് വിട്ടിരിക്കുന്നത്. പണ്ടത്തെ പോലെ ഒരു തട്ടിക്കൊണ്ടുപോകൽ ശ്രമം കൂടി നടത്തുകയാണ് എന്തായാലും ത്യാഗരാജൻ. ഇനിയിപ്പോ പണ്ട് ഇറങ്ങിയ പോലെ എസ്തപ്പാൻ ഇറങ്ങേണ്ടി വരുമോ എന്നൊക്കെ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ പുതിയൊരു പ്രോമോ വിശേഷങ്ങളായി വരുന്നതുവരേക്കും ഗുഡ് ബൈ.